ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്പ്ലൈനിൽ പറഞ്ഞ പോലെ തന്നെ ഏതെടുത്താലും 10 രൂപ അതാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. പിന്നെ free ആയിട്ട് സീഡും ഉണ്ട് കേട്ടോ. മിനിമം 100 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യുക, ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. കുറച്ച് കളറ് 10 മണിയുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും കളറും 10 മണികൾ മാത്രമാണ് അവൈലബിൾ ആയിട്ട് ഉള്ളൂ. ഓരോ കളറിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ടല്ലെങ്കിൽ 3 കട്ടിങ് ആയിരിക്കും 10 മണിയുടെ ഉണ്ടായിരിക്കുക ഓരോ കളറിൻ്റെയും കേട്ടോ. 10 മണി ഭയങ്കര ഇത്രയ്ക്ക് ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാണ് കേട്ടോ. കാരണം മഴയും വെയിലൊക്കെ ആയിട്ട് ഒരുപാട് പേരുടെ 10 മണികൾ നശിച്ചു പോയി. പിന്നെ ഇപ്പോൾ ഒരുപാട് പേര് 10 മണി കളക്ട് ചെയ്യുന്നുമുണ്ട്. അത് അതിൻ്റെ വേറൊരു വശം. അപ്പോൾ അതൊക്കെ ആയിട്ട് 10 മണിക്ക് ഇപ്പോൾ ഒരു ഭയങ്കര ഒരു സ്വീകാര്യത കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളറും കാര്യങ്ങളും നമുക്കില്ല. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച ഇത്രയും കളറ് 10 മണികൾ മാത്രമാണ് കേട്ടോ സെയിലുള്ള. ഒരു കളറിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ വിഗോണിയയുടെ പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. നമ്മുടെ നാടൻ പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഒരുപാടുണ്ടായിരുന്ന ടൈപ്പ് ഒരു വിഗോണിയൊക്കെ ഇല്ലേ, അത് തന്നെ കേട്ടോ. 10 രൂപയാണ്. എല്ലാ പ്ലാന്റിൻ്റെയും കട്ടിങ്ങാണ് കേട്ടോ വന്നേക്കുന്നത്. എല്ലാം ഏതെടുത്താലും 10 രൂപയിലാണ് റേറ്റ് വന്നേക്കുന്നത്. നമ്മൾ ഈ മിനിമം 100 രൂപയ്ക്കൊക്കെ പർച്ചേസ് ചെയ്യണം, പ്ലാന്റ് എടുക്കണം എന്ന് പറയുന്നത്. കാരണം പാക്കിങ്ങിൻ്റെ ചാർജും എല്ലാം വരുമ്പോൾ നമുക്കൊരു എന്തെങ്കിലും ഇത് സെയിൽ ചെയ്യുന്നതുകൊണ്ടൊരു ലാഭം വേണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. കാരണം നിങ്ങളിപ്പോൾ 50 രൂപയ്ക്ക് എടുത്താലും 20 രൂപയ്ക്ക് എടുത്താലും കൊറിയർ ചാർജ് എന്തായാലും 60 രൂപ കൊടുക്കണം. അതാണ് കേട്ടോ അതിൻ്റെ കാര്യം. പിന്നെ ഈ പ്ലാന്റുകൾ അയക്കുന്നത് കോതമംഗലത്ത് നിന്നാണ്, എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് നിന്നാണ് കേട്ടോ അയക്കുന്നത്, പ്ലാന്റുകൾ അയക്കുന്നത്. ഒരുപാട് പ്ലാന്റുകളൊന്നുമില്ല, പക്ഷേ എന്നാലും എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന വിലയിൽ കുറച്ചധികം പ്ലാന്റുകളുണ്ട്. ബോൾസത്തിൻ്റെ കട്ടിങ് ഒരു കട്ടിങ്ങിനാണ് 10 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു 3-4-5 കളറുകളുണ്ട്. പിന്നെ മൾട്ടി പെറ്റലിൻ്റെ വൈറ്റും ഉണ്ട് കേട്ടോ. അതും 10 രൂപ തന്നെയാണ് റേറ്റ് കൊടുക്കുന്നത്. ഇപ്പം ഈ ഏതെടുത്താലും 10 രൂപ ആ ഒരു ഓഫറിലായതുകൊണ്ടാണ് കേട്ടോ മൾട്ടി പെറ്റലിൻ്റെ വൈറ്റ് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റാണ് കേട്ടോ 10 രൂപ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. എന്നിട്ടിപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് എങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾക്കും പ്ലാന്റുകൾ സെയിൽ ചെയ്ത് ചെറുതാണെങ്കിൽ ചെറിയൊരു വരുമാനം നിങ്ങൾക്കും നേടാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ചെറിയൊരു വരുമാനം, വീട്ടിലിരിക്കുന്ന എല്ലാ വീട്ടമ്മമാർക്കും ചെറിയൊരു വരുമാനം നേടട്ടെ. അവരവരുടെ കാര്യത്തിന് ചെറുതാണെങ്കിലും എന്തെങ്കിലും ഒരു 10 രൂപ ഒരു വരുമാനം എന്നുള്ള രീതിയിൽ വരട്ടെ എന്ന ഉദ്ദേശത്തിലാണ് കേട്ടോ നമ്മളും ഇങ്ങനെ എല്ലാവർക്കും സെയിൽ വീഡിയോ ഇട്ട് കൊടുക്കുന്നതും. ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് എന്താണ് കമ്മീഷൻ എത്രയാണ് എന്നൊക്കെ. കമ്മീഷൻ പരിപാടി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ചിലരൊക്കെ സങ്കടം നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇട്ട് തന്നു കഴിയുമ്പോൾ, ഇപ്പോൾ ഷൈബി ചേച്ചിയുടെയാണ് കേട്ടോ ഇത്, ചേച്ചിനെ പറ്റിയല്ല കേട്ടോ. വീഡിയോയ്ക്ക് ഇട്ട് തന്നു കഴിയുമ്പോൾ ചോദിക്കും പിന്നെ ദിവസം വീഡിയോ ഇടുക. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇടാനായിട്ട് കഴിയില്ല കേട്ടോ. കാരണം കേട്ടോ അറിയാമല്ലോ നമുക്ക് ഒത്തിരി വീഡിയോസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ 2 വീഡിയോ ആക്കിയത്. അപ്പോൾ അവരോട് ഇന്ന ദിവസം വീഡിയോ ഇടും, ഇന്ന ദിവസം വീഡിയോ ഇടുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു മറുപടി ഇല്ല കേട്ടോ. അപ്പം ഞാനോർക്കും ഇവരെന്താ ഇങ്ങനെ, നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഇവരോട് പറയും ഇന്ന ദിവസം വീഡിയോ ഇന്ന ടൈമിൽ വരും, 10 മണിക്കല്ലെങ്കിൽ 2 PM video വരുമെന്ന് പറയുമ്പോൾ അവർക്കൊരു പ്രതികരണമില്ല. അപ്പം ഞാൻ ഇവരെന്താ ഇങ്ങനെ, ഇപ്പം എൻ്റെ ആവശ്യത്തിനാണ് ആ വീഡിയോ ഇടുന്നതെന്ന് നമുക്ക് ചിലരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നെഗറ്റീവ് ഫീൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ. അവരാ മെസ്സേജ് കാണുന്ന ഇപ്പം നമുക്കറിയാമല്ലോ, ബ്ലൂടിക്ക് വരുമ്പോഴും അവരുടെ ലാസ്റ്റ് സീനൊക്കെ കാണുമ്പോൾ നമുക്കറിയാമല്ലോ. എങ്കിലും അവരൊക്കെ പ്രതികരിക്കില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവർ നിങ്ങളാരും പറയുന്ന ടൈമിൽ എനിക്ക് വീഡിയോ ഇട്ട് തരാനായിട്ട് കഴിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ വിചാരത്തിൽ എന്നോട് ആർക്കും പിണക്കം തോന്നരുത്. പിന്നെന്താ, 100 രൂപയ്ക്ക് തൊട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മുടെ ഈ ഒരു ടൈപ്പ് സെലേഷ്യയുടെ സീഡും നമ്മുടെ ഈ ഒരു ബൊഗൻവില്ലയുടെ കട്ടിങ്ങും ഫ്രീ ആയിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.